ദക്ഷിണ മെസപ്പൊട്ടാമിയയിലെ മാർത്തോമ പാരമ്പര്യം പേറുന്ന പൗരസ്ത്യ സുറിയാനി സഭയിൽ നിന്ന് AD 345 Knayi തോമായുടെയും ഉറഹ മാർ യൗസേപ്പിന്റെ നേതൃത്വത്തിൽ കുടിയേറിയ ഏഴില്ലത്തിൽ 72 കുടുംബത്തിൽ നിന്നുള്ള 400ഓളം യഹൂദ ക്രിസ്ത്യാനികളുടെ പിൻതലമുറക്കാരാണ് ക്നാനായക്കാർ അഥവാ തെക്കുംഭാഗർ. മാർ തോമാശ്ലീഹ സ്ഥാപിച്ച കേരള സഭയ്ക്ക് ശക്തിയും വിശ്വാസസ്ഥൈര്യവും നൽകുക എന്നതായിരുന്നു ഈ കുടിയേറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം. തന്റെ ആസ്ഥാനത്തെത്തിയ ക്നാനായക്കാർക്ക് ചേരമാൻ പെരുമാൾ വീടും ആരാധനാലയങ്ങളും സ്ഥാപിക്കാൻ വേണ്ടുവോളം ഭൂമിയും 72 പദവികളും നൽകി. പിൽക്കാലത്ത് തെക്കുംഭാഗർ കടുത്തുരുത്തി, ഉദയംപേരൂർ, കോട്ടയം, ചുങ്കം, കല്ലിശ്ശേരി എന്നീ പ്രദേശങ്ങളിലേക്കും മറ്റിടങ്ങളിലേക്കും പല കാരണങ്ങളാൽ കുടിയേറി. ഇതിനാൽ അഞ്ചരപ്പള്ളിക്കാർ എന്നും അവരെ വിളിച്ചിരുന്നു. ക്നാനായ ജനത തങ്ങളുടെ വ്യതിരിക്ത പിന്തുടർച്ച ഉറപ്പാക്കിയത് സ്വവംശ വിവാഹനിഷ്ഠയിലൂടെയാണ്. അത് ഇന്നും അഭംഗുരം തുടരുന്നു. കുടിയേറ്റ ജനതയെയും മലങ്കരയിലെ മറ്റു മാർത്തോമ ക്രൈസ്തവ സമൂഹത്തെയും കാലാകാലങ്ങളായി നയിച്ചുകൊണ്ടിരുന്നത് പൗരസ്ത്യ സുറിയാനി സഭയിൽ നിന്ന് വന്ന മെത്രാന്മാരായിരുന്നു. 1597-ൽ ദിവംഗതനായ മാർ അബ്രാഹം മെത്രാന്റെ കാലം വരെ അത് തുടർന്നിരുന്നു. 1498-ൽ പോർച്ചുഗീസുകാരും ഒപ്പം മിഷണറിമാരും ഇവിടേക്ക് വന്നു. കാലക്രമത്തിൽ പോർച്ചുഗീസ് അധീനതയിലുള്ള പാദ്രുവാദോ ഭരണം സ്ഥാപിക്കാൻ അവർ പരിശ്രമിച്ചു. 1599-ൽ അലക്സിസ് ഡോം മെനസിസ് മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിൽ ക്നാനായപ്പള്ളിയായിരുന്ന ഉദയം പേരൂരിൽ നടന്ന സൂനഹദോസ് തീരുമാനത്തെ എതിർത്തവർ പിന്നീട് 1653-ലെ കൂനൻ കുരിശ് സത്യത്തിലൂടെ ഭിന്നിച്ചുപോയി. 12 വൈദികർ ചേർന്ന് പറമ്പിൽ തോമാ കത്തനാരെ മെത്രാനായി വാഴിച്ചത് അംഗീകരിക്കാതെ 1653 നവംബർ 18-ന് കോട്ടയം വലിയ പള്ളിയിൽ യോഗം ചേർന്നവർ കൊടുങ്ങല്ലൂർ മെത്രാപ്പൊലീത്ത ഗാർസ്യയുടെ അടുത്തെത്തി പിന്തുണയറിയിച്ചു. കല്ലിശ്ശേരി ഇടവകക്കാരും കോട്ടയം വലിയ പള്ളിയിലെ ഒരു വിഭാഗവും അന്ത്യോക്യൻ ഭരണത്തിൽ മാർത്തോമാ മെത്രാനോടൊപ്പം നിലകൊണ്ടു. അങ്ങനെ ക്നാനായക്കാർ കത്തോലിക്ക യാക്കോബായ വിഭാഗങ്ങളായി മാറി. 1887-ൽ തൃശൂർ, കോട്ടയം വികാരിയാത്തുകൾ റോമാ സിംഹാസനം സ്ഥാപിച്ചു. 1889-ൽ തെക്കും ഭാഗക്കാരനായ മാർ മത്തായി മാക്കിൽ കത്തനാരെ കോട്ടയം വികാരിയാത്തിലെ തെക്കുംഭാഗ വികാരി ജനറാളായി ചാൾസ് ലവീഞ്ഞ് മെത്രാൻ നിയമിച്ചു. 1896-ൽ തൃശൂർ, കോട്ടയം എന്നീ വികാരിയാത്തുകൾ പുനഃക്രമീകരിച്ച് തൃശൂർ, എറണാകുളം, ചങ്ങനാശ്ശേരി വികാരിയാത്തുകൾ സ്ഥാപിച്ചപ്പോൾ ചങ്ങനാശ്ശേരി വികാരിയാത്ത് മെത്രാനായി മാത്യു മാക്കിൽ അച്ഛനെ നിയമിച്ചു. 15 വർഷങ്ങൾക്ക് ശേഷം മാക്കിൽ പിതാവിന്റെയും സഭാ നേതാക്കളുടെയും വലിയ പരിശ്രമങ്ങൾക്കൊടുവിൽ 1911 ഓഗസ്റ്റ് 29-ന് തെക്കും ഭാഗക്കാർക്കായി മാത്രം കോട്ടയം വികാരിയാത്ത് സ്ഥാപിച്ചപ്പോൾ മാക്കിൽ പിതാവിനെ തന്നെ വികാരി അപ്പസ്തോലിക്കയായി നിയമിച്ചു.
1923-ൽ കോട്ടയം വികാരിയാത്തിനെ രൂപതയായും 2005-ൽ അതിരൂപതയായും ഉയർത്തി. പ്രൊഫസർ ജോസഫ് കണ്ടോത്തിന്റെ നേതൃത്വത്തിൽ നടന്ന 1943-ലെ മലബാർ കുടിയേറ്റം ക്നാനായ ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ്. 1955-ൽ സീറോ മലബാർ സഭ ജൂറിസ്ഡിക്ഷൻ വ്യാപിപ്പിച്ചപ്പോൾ കോട്ടയം രൂപതാധ്യക്ഷന്റെ അധികാരപരിധിയും വർദ്ധിപ്പിച്ചു. ക്നാനായ ജനതയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ചത് 1892-ൽ സ്ഥാപിതമായ വിസിറ്റേഷൻ സന്യാസിനി സമൂഹം, 1921-ൽ സ്ഥാപിതമായ തിരുഹൃദയ ദാസസമൂഹം, 1926-ൽ സ്ഥാപിതമായ സെന്റ് ജോസഫ് സന്യാസിനി സമൂഹം, 1961-ൽ സ്ഥാപിതമായ കാരിത്താസ് സെക്യുലർ ഇൻസ്റ്റിറ്റ്യൂട്ട്, 1975-ൽ സ്ഥാപിതമായ Little Daughters of Saint John's Gilbert, 1984-ൽ സ്ഥാപിതമായ MSP, 1988-ൽ സ്ഥാപിതമായ വല്ലംബ്രോസിയൻ സന്യാസ സമൂഹം തുടങ്ങിയവയാണ്. രൂപതാ വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും മറ്റ് സഭാ ശുശ്രൂഷകരുടെയും സമുദായ നേതാക്കളുടെയും ദൈവജനത്തിന്റെയും നിസ്വാർത്ഥമായ സ്നേഹസേവന കൂട്ടായ്മയിൽ വിദ്യാഭ്യാസ, ആതുര, സാമൂഹ്യ സേവന രംഗങ്ങളിൽ നിർണായക ഇടപെടലുകൾ നടത്താനും സമുദായ അംഗങ്ങളുടെയും സമൂഹത്തിന്റെയും പുരോഗതിക്ക് നേതൃത്വം നൽകാനും കോട്ടയം അതിരൂപത പ്രതിജ്ഞാബദ്ധമായിരുന്നതിന്റെ അടയാളങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. വിവിധ കാലങ്ങളിൽ സ്ഥാപിതമായ 4 കോളേജുകൾ, 2 നഴ്സിംഗ് കോളേജുകൾ, 200-ൽ പരം വിദ്യാലയങ്ങൾ, കാരിത്താസ്, കിടങ്ങൂർ, മോനിപ്പള്ളി, പയ്യാവൂർ, കൈപ്പുഴ തുടങ്ങിയ ആശുപത്രികൾ, 6 അഗതി മന്ദിരങ്ങൾ, 6 വൃദ്ധമന്ദിരങ്ങൾ, KSSS mass Green Valley Development Society തുടങ്ങിയ സാമൂഹ്യ സേവന സംഘങ്ങൾ തുടങ്ങിയവ പരിധിയില്ലാത്ത ക്രിസ്തീയ സ്നേഹത്തിന്റെ സാക്ഷ്യങ്ങളാണ്. ക്നാനായ സമുദായത്തിന്റെ പൈതൃക സ്വത്വം കാത്തുസൂക്ഷിക്കുന്നതിലും സമുദായ വളർച്ചയിലും സുപ്രധാന പങ്കുവഹിച്ചു 1938-ൽ രൂപം കൊണ്ട ക്നാനായ കത്തോലിക്ക കോൺഗ്രസും 1969-ൽ സ്ഥാപിതമായ KCYL-ഉം 1972-ൽ സ്ഥാപിച്ച KCWA-യും. പയസ് സംഘടനകളായ Thirubala Sakhyam, Cherupushpa Mission League, Society of Vincent de Paul, Legion of Mary, Franciscan അൽമായ സഭ, KCSL, വിവിധ കമ്മീഷനുകൾ തുടങ്ങിയവ അതിരൂപതയുടെ അജപാലന ശുശ്രൂഷയിൽ ദൈവജനത്തിന്റെ ആത്മീയവും സമഗ്രവുമായ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകുന്നു. 1921-ലെ സുപ്രധാനമായ ക്നാനായ മലങ്കര പുനരൈക്യത്തിലൂടെ യാക്കോബായ വിഭാഗത്തിൽ നിന്നും ഏറെ പേർ ക്നാനായ കത്തോലിക്ക രൂപതയിലേക്ക് വന്നു.
1914 മാർ മാക്കീൽ ദിവംഗതനായതിനു ശേഷം മാർ അലക്സാണ്ടർ ചൂളപ്പറമ്പിലും 1945 മുതൽ മാർ തോമസ് തറയിലും 1968 മുതൽ മാർ കുര്യാക്കോസ് കുന്നശ്ശേരിയും രൂപതയെ നയിച്ചു. 2009 മുതൽ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത കോട്ടയം അതിരൂപതയെ നയിക്കുന്നു. സഹായ മെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിലും ഗീവർഗീസ് മാർ അപ്രേം പിതാവും അതിരൂപതാ ഭരണത്തിന് ദിശാബോധം നൽകി നയിക്കുന്നു. നൂറുകണക്കിന് ക്നാനായ സമുദായാംഗങ്ങളായ മിഷണറി വൈദികരും ബ്രദേഴ്സും സിസ്റ്റേഴ്സും ചെയ്യുന്ന സുവിശേഷവത്കരണ ദൗത്യം പ്രത്യേകം സ്മരണീയമാണ്. സമുദായത്തിന്റെ വലിയ മിഷണറി ചൈതന്യത്തിന്റെ സഭാംഗീകാരമാണ് ക്നാനായ മെത്രാന്മാരായ മാർ എബ്രാഹാം വിരുത്തിക്കുളങ്ങര മെത്രാപ്പൊലീത്ത, മാർ കുര്യൻ വയലുങ്കൽ മെത്രാപ്പൊലീത്ത, മാർ ജെയിംസ് തോപ്പിൽ, മാർ ജോർജ് പള്ളിപ്പറമ്പിൽ, മാർ സൈമൺ കായിപ്പുറം, മാർ തോമസ് തെന്നാട്ട്, മാർ മത്തായി കടവിൽ എന്നിവർ. ഒരു ആഗോള സമൂഹമായി ക്നാനായ സമുദായം അക്ഷരാർത്ഥത്തിൽ മാറിക്കഴിഞ്ഞു. 1960കളിലും 70കളിലും തുടങ്ങിയ പ്രവാസ കുടിയേറ്റം ഇന്ന് 65 രാജ്യങ്ങളിലേക്ക് വ്യാപകമായിരിക്കുന്നു. ക്നാനായക്കാർ ചെന്ന ഇടങ്ങളിലെല്ലാം കൂട്ടായ്മകൾ രൂപം കൊള്ളുകയും അവ മിക്കയിടങ്ങളിലും അസോസിയേഷനുകളുമായി. പിന്നീടുള്ള വളർച്ച ക്നാനായ മിഷനുകളിലേക്കും പള്ളി സ്ഥാപനങ്ങളിലേക്കും എത്തിയിരിക്കുന്നു. ഇപ്പോൾ അമേരിക്കയിൽ 15 സ്വന്തം പള്ളികളും 9 ക്നാനായ മിഷനുകളും നമുക്കുണ്ട്. UKയിൽ 15 ക്നാനായ മിഷനുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഓസ്ട്രേലിയയിൽ 5 മിഷനുകളും. മറ്റു സ്ഥലങ്ങളിലും കാലോചിതമായി വളരുന്ന ക്നാനായ സമുദായത്തിന്റെ ഭാവി മിഷനുകളോട് ചേർന്നാണ് നടക്കേണ്ടത്. 1950-ൽ ആരംഭിച്ച സമുദായത്തിന്റെ ജിഹ്വയായ APNADES സമുദായാംഗങ്ങളെ ഒരേ നൂലിൽ കോർത്തിണക്കുന്നതിൽ ചരിത്രപരമായ സംഭാവന നൽകി. സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം ക്നാനായ സമുദായം പ്രേഷിത ചൈതന്യത്തിൽ നിലനിൽക്കുമെന്നാണ് ദൈവത്തിലുള്ള നമ്മുടെ പ്രത്യാശ. ആഴമുള്ള വിശ്വാസ പൈതൃകം അവകാശമായുള്ള ഈ ഉടമ്പടിയുടെ ജനത ആചാരാനുഷ്ഠാനങ്ങളിൽ അനന്യതയും തനിമയും കാത്തുസൂക്ഷിച്ച് ഒരുമയോടെ കത്തോലിക്കാ സഭയോടൊപ്പം ലോകത്തിന് വെളിച്ചമായി സുവിശേഷമായി എന്നുമുണ്ടാകും, ബന്ധങ്ങൾ വേർപെടാതെ.
തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായി തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം.